ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. ഇപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കണ്ടില്ല. എല്ലാ കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തൊരു ചടങ്ങായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ശശി തരൂരിൻ്റെ വഴി ബി ജെ പിയിലേക്ക് തന്നെ എന്നുള്ളത് വ്യക്തമാക്കുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.
അതായത് ശശി തരൂർ കോൺഗ്രസ് വിരിച്ച വലയിൽ വീഴാതെ വല ഒന്നുകിൽ വല പൊട്ടിച്ച് പുറത്ത് കടന്നു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് മൂന്ന് പരിപാടികളാണ് ശശി തരൂർ കോൺഗ്രസ് ഓർഗനൈസ് ചെയ്ത പരിപാടികൾ ഒഴിവാക്കിയിട്ട് അതിൽ പങ്കെടുക്കാതെ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞിട്ട് പല കാരണങ്ങൾ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നത്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പാർലമെൻറ്റ് സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പാർലമെൻ്ററി മീറ്റിംഗ് ഉണ്ടാവുമല്ലോ എം പിമാരുടെ, വിവിധ രാഷ്ട്രീയ കക്ഷികൾ സ്വാഭാവികമായിട്ടും ചേരുന്നതാണ്. ഇവിടെയും ഈ പാർലമെൻറ്റ് സെഷൻ വരുന്നതിന് മുമ്പായിട്ട് എം ഒരു യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ശശി തരൂർ പങ്കെടുത്തില്ല, ഞാൻ വിദേശത്താണ് എന്നാണ് അതിന് പറഞ്ഞ ന്യായം. സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പി എന്ന നിലയ്ക്ക് അദ്ദേഹം അതിൽ പങ്കെടുക്കേണ്ടതാണ്, അതിൽ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു പരിപാടിയാണത്. ഉമ്മൻചാണ്ടി പണ്ട് മറ്റു പല നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഏറ്റവും അനിഷേധ്യനായ അല്ലെങ്കിൽ അത്രയും ജനകീയനായ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ നമ്മൾ കണ്ടതാണ് അന്ന് അദ്ദേഹത്തിൻ്റെ അടക്കം നടക്കുന്ന ദിവസവും അദ്ദേഹം മരണം നടന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് എത്തിക്കാൻ വേണ്ടി എത്ര പാടുപെട്ടു, പിന്നീട് ആ എന്താ പറയുക പള്ളിയിലേക്ക് ജനസഞ്ചയം ഒഴുകിയെത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ രണ്ട് വർഷമായപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വലിയൊരു പ്രോഗ്രാമാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ പോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാൾ തന്നെ ആ പരിപാടി വന്നിട്ട് ആ പരിപാടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതൊക്കെ. ഈ പരിപാടിയിലും ശശി തരൂരിനെ ക്ഷണിച്ചിരുന്നു. പക്ഷേ അവിടെയും ശശി തരൂർ എനിക്ക് എത്താൻ സാധിക്കുകയില്ല, ഞാൻ സ്ഥലത്തില്ല, വിദേശത്താണ് എന്ന മറുപടിയാണ് കൊടുത്തിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂർ ഈ പരിപാടിയുടെ ഭാഗമാകേണ്ട ആളാണ്. കാരണം ഉമ്മൻചാണ്ടിയായിട്ടൊക്കെ ശശി തരൂർ അത്രയും അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നത് ഒരു ഒട്ടും കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ പരിപാടി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തേക്കാണ് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പങ്ക് പോകുന്നത്. അവിടെ ശശി തരൂരിൻ്റെ മണ്ഡലമാണ്. രാഹുൽ ഗാന്ധിയെ പോലൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ആ മണ്ഡലത്തിൽ വരുന്നു. അപ്പോൾ ആ മണ്ഡലത്തിൻ്റെ പ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് ആ മണ്ഡലത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്കെങ്കിലും രാഹുൽ ഗാന്ധിയെ അവിടെ സ്വീകരിക്കാനും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ പരിപാടികളിൽ പങ്കെടുക്കാനും ശശി തരൂർ നിൽക്കണമായിരുന്നു എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അവിടെയും ശശി തരൂർ ഞാൻ എത്തിയിട്ടില്ല എന്ന മറുപടിയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ഇന്നായിരുന്നു ശശി തരൂർ വിദേശത്ത് നിന്നും എത്തേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ വന്നില്ല. ഇന്നത്തെ ദിവസം കൂടെ അദ്ദേഹം വിദേശത്ത് തന്നെ ചെലവഴിച്ച് എനിക്ക് തോന്നുന്നു ഈ പരിപാടിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ആയിരിക്കണം അദ്ദേഹം ഇനി അടുത്ത ദിവസത്തേക്ക് അദ്ദേഹത്തിൻ്റെ മടക്കയാത്ര മാറ്റിവെച്ചത്. തിരുവനന്തപുരത്ത് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതൊരു പൊതുപരിപാടിയൊന്നുമല്ല, അത് ഒരു സ്വകാര്യ പരിപാടിയാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രോഗശയ്യയിലുള്ള എ കെ ആന്റണി ആരോഗ്യപരമായിട്ട് അത്ര ഇതിലല്ല എ കെ ആന്റണി, അദ്ദേഹത്തെ കാണുക, അദ്ദേഹത്തെ സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയൊക്കെ വിലയിരുത്തുക തുടങ്ങി പിന്നെ അവിടുത്തെ കുറച്ച് കോൺഗ്രസ് നേതാക്കളുമായിട്ട് ചർച്ച നടത്തുക. അതോടൊപ്പം തന്നെ ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള, കേരളത്തിലെ കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നം അത് ആന്റണിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു തീർക്കുക എന്നതായിരുന്നു സണ്ണി ജോസഫ് കണ്ട സ്വപ്നം, അതായത് കെ പി സി സി അധ്യക്ഷൻ കണ്ട സ്വപ്നം. അങ്ങനെയാണ് ഒരു പരിപാടി തിരുവനന്തപുരത്ത് ഓർഗനൈസ് ചെയ്തിട്ട് സണ്ണി ജോസഫ് തന്നെ ഔദ്യോഗികമായിട്ട് ശശി തരൂരിനെ വിളിക്കുന്നു, നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം, A K Antony A K ആന്റണിയുടെ വീട്ടിലാണ് അദ്ദേഹത്തെ രാഹുൽ ഗാന്ധി കാണാൻ വരുന്നു, അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ ഇവിടുത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് കത്ത് കൊടുത്തത്.
എന്നിട്ടും വന്നില്ല.
എന്നിട്ടും അദ്ദേഹം വരാൻ തയ്യാറായില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പരിപാടികളിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വവുമായിട്ട് സഹകരിക്കേണ്ടതില്ല എന്നൊരു സമീപനമായിരിക്കണം ഒരുപക്ഷെ ശശി തരൂർ.
അല്ല, കോൺഗ്രസ് നേതാക്കളും ഇവിടുത്തെ നേതൃത്വമൊക്കെ ഈ രീതിയിലുള്ള സമീപനം അദ്ദേഹത്തോടും എടുക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ വിദേശ സന്ദർശനത്തിൻ്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടുത്തിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് നിലമ്പൂരിലേക്ക് ആരും ക്ഷണിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞത് കല്യാണമൊന്നും അല്ലല്ലോ എല്ലാവരെയും പോയി ക്ഷണിക്കാൻ എന്നാണ് മറുപടി പറഞ്ഞത്. അതായത് ഉണ്ണിത്താൻ പറഞ്ഞത്.
ഉണ്ണിത്ത ഉണ്ണിത്താൻ പറഞ്ഞ മറുപടി.
തിരുവഞ്ചൂരും ഒക്കെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയത്. ആരും അദ്ദേഹത്തിനെ അനുകൂലിച്ച് സംസാരിച്ചില്ല. അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഇവിടെ വളരെ കുറച്ച് പേരൊക്കെ മാത്രമേ ഉള്ളൂ. ശബരിനാഥോ അങ്ങനെ ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ ഉള്ളൂ.
ഈ ചിലപ്പോൾ ചെറിയ സൗന്ദര്യപ്പണക്കമായിരിക്കാം ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവുക, പക്ഷേ അതിപ്പോൾ വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നു. ശശി തരൂർ സ്വാഭാവികമായിട്ടും ഇനി ബി ജെ പി വെച്ച് നീട്ടുന്ന ഏറ്റവും വലിയ എന്തെങ്കിലും ഓഫർ സ്വീകരിച്ച് ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബി ജെ പിക്ക് കിട്ടുന്ന ഒരു പൊൻതൂവലാണ് കേരളത്തിൽ നിന്ന് ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേർന്നാൽ തന്നെ. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ്സാണ് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയൊരു പാർട്ടി, അതുകൊണ്ട് ഞാൻ കോൺഗ്രസ് ചേർന്നു എന്നാണ് ശശി തരൂർ കോൺഗ്രസിൽ ചേർന്ന സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ കോൺഗ്രസും ശശി തരൂരും തമ്മിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അത്ര ഒത്തുപോകാത്തത് കൊണ്ട് തന്നെ, മാത്രവുമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് വളരെയധികം അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ശശി തരൂർ. ശശി തരൂർ നരേന്ദ്രമോദിയുമായിട്ട് നിരവധി തവണ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്, പല വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഈ പല വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ എങ്ങനെയാ ഇങ്ങോട്ട് പോരുന്നോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി ചോദിക്കും. ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടാകണം. അപ്പം ശശി തരൂർ പറഞ്ഞിട്ടുണ്ടാകും സമയമാകുമ്പോൾ ഞാൻ വരാം, അല്ലെങ്കിൽ നിങ്ങളൊരു വലിയ ഓഫർ വെക്കും ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിലവിലെ സാഹചര്യത്തിൽ ശശി തരൂരിന് ഒന്നുകിൽ ഉപരാഷ്ട്രപതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ ഒരു പദവിയോ കൊടുത്തിട്ടായിരിക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പി അടർത്തിയെടുക്കാൻ പോകുന്നത്. കോൺഗ്രസിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു ഉപരാഷ്ട്രപതി പദം ശശി തരൂരിന് വെച്ച് നീട്ടിയാൽ കോൺഗ്രസും പെട്ടു, ശശി തരൂരിനും ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു വഴിയുമായി.
അത് മാത്രമല്ല, ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് വരും. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ നിന്ന് വിജയിക്കാൻ കഴിയും. ബി ജെ പിക്ക് ഒരു സീറ്റ് കൂടി കിട്ടും.
അതെ, അതുകൊണ്ട് അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ശശി തരൂർ തൻ്റെ പാർലമെൻ്ററി ജീവിതം അവസാനിപ്പിക്കുകയാണ്, ഇനി മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹം എം എൽ എ ആയിട്ട് ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് മത്സരിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന പരിപാടി ഞാനിപ്പോൾ അവസാനിപ്പിച്ചു, എനിക്കതിനി താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇത്തവണ തന്നെ തീരദേശ മേഖല ശശി തരൂരിനോടൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിച്ച് പാർലമെന്റിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, ബി ജെ പിക്ക് കേരളത്തിൽ രണ്ടാമത്തെ ഒരു സീറ്റും കൂടെ കിട്ടുമായിരുന്നു. ആ ഒരു ഭയം ശശി തരൂരിനുണ്ട്, അതേ ഭയം തന്നെ കോൺഗ്രസിനുണ്ട്. കാരണം ശശി തരൂർ അല്ലാതെ വേറൊരു കാൻഡിഡേറ്റിനെ തിരുവനന്തപുരത്ത് നിർത്തിയാൽ കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതും അവർക്കറിയാം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ശശി തരൂർ മത്സരിക്കുന്നില്ല എങ്കിൽ ഇനിയൊരു നേതാവിനെ അവർ കണ്ടെത്തണം അവിടത്തേക്ക്. പക്ഷേ ഇപ്പം നിലവിലുള്ള കോൺഗ്രസിൻ്റെ ഏത് നേതാവിനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാലും ശശി തരൂർ നേടിയ വോട്ടിൻ്റെ പകുതിയെങ്കിലും കിട്ടുമെന്നുള്ളൊരു സംശയം അവിടെ ബാക്കിയുണ്ട്. അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു വലിയ സംഭവം നടന്നിട്ട് ബി ജെ പിക്ക് എതിരായിട്ട്, പ്രത്യേകിച്ച് അവിടെ ഇനിയും മത്സരിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖർ തന്നെ ആവാൻ സാധ്യത.
അതെ,
കാരണം ഇത്രയും മത്സരിച്ച് നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ, അതായത് kerala ത്തിലെ ബി ജെ പിക്ക് അല്ലെങ്കിൽ kerala ത്തിലെ സാധാരണക്കാരായ ആർക്കും ഒരു പരിചയവുമില്ലാത്തൊരു നേതാവായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഒരാളെ തിരുവനന്തപുരത്ത് കൊണ്ടേ മത്സരിപ്പിച്ചിട്ട് ഏകദേശം നെക്ക് ടു നെക്ക് ഫൈറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ തന്നെ മത്സരിപ്പിക്കും. ഒരു ഒരു പക്ഷേ അദ്ദേഹത്തിന് ജയിക്കാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. ശശി തരൂരല്ല മത്സര രംഗത്തെങ്കിൽ. ശശി തരൂർ പോലും ഞെട്ടിയ നിമിഷങ്ങളായിരുന്നു. ഏറ്റവും അവസാന ലാപ്പിലാണ് ശശി തരൂർ കയറിപ്പോയത്. അപ്പോൾ ഇതെല്ലാം അറിയാം ശശി തരൂരിന്. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ പോകുന്നു. ഈ കോൺഗ്രസിനോടൊപ്പം നിന്നാൽ തന്നെ ഒരു കോൺഗ്രസ് ഇനി എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും അധികാരത്തിലേക്ക് വരില്ല, ബി ജെ പിയുടെ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ ശശി തരൂരിന് കൃത്യമായിട്ട് അറിയാം. ഈ അധികാരം എന്ന് പറയുന്നത് അത്രമാത്രം വിലപ്പെട്ട ഒരു സംഭവമായതുകൊണ്ട് തന്നെ അവർ ഈ അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എല്ലാ രീതിയിലും അവർ നോക്കും. അതിൻ്റെ ഭാഗമായിട്ട് ശശി തരൂരും നോക്കുന്നു അധികാരത്തിൽ എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്തകളൊക്കെ വരുന്നത്. പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു വെച്ച് നീട്ടൽ ബി ജെ പി അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ശശി തരൂർ പോകാൻ സാധ്യതയുള്ളൂ. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഇത്രയും നാൾ ഇവിടെ എം പി ആയിട്ടും ജീവിക്കാൻ സഹായം ചെയ്തു തന്ന കോൺഗ്രസിനെ ഞാൻ ഒഴിവാക്കി ചവിട്ടി തേച്ചിട്ട് പോകുന്നു എന്നൊരു പേര് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ശശി തരൂർ കോൺഗ്രസ് വിട്ടുപോയി എന്നൊരു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ആ അകൽച്ച ഇനി കൂടാനേ സാധ്യതയുള്ളൂ. സംസ്ഥാന നേതൃത്വത്തിന് ശശി തരൂരിനോട് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കേന്ദ്ര നേതൃത്വം ആയിരിക്കണം ശശി തരൂരിനെ പ്രകോപിപ്പിക്കേണ്ട, ഇങ്ങനെ കൊണ്ടുപോകാം, നമുക്ക് തൽക്കാലം അടുത്ത ഇലക്ഷൻ കഴിയുന്നവരെങ്കിലും കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ശശി തരൂർ അധികം വൈകാതെ തന്നെ ബി ജെ പിയിലേക്ക് പോകും. പക്ഷേ അതെന്തെങ്കിലും ഒരു ക്യാബിനറ്റ് പദവിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉപരാഷ്ട്രപതി പദവിയോ രാഷ്ട്രപതി വരെ ആകാനുള്ള കെൽപ്പ് യോഗ്യതയുള്ള മനുഷ്യൻ തന്നെയാണ് ശശി തരൂർ.
യോഗ്യതകളുണ്ട്.
അതുകൊണ്ട് തന്നെ ബി ജെ പി ശശി തരൂരിനെ കോൺഗ്രസ് നടത്തിയെടുക്കുകയാണെങ്കിൽ തന്നെ അത് നല്ലൊരു പോസ്റ്റ് കൊടുത്തിട്ടായിരിക്കും ബി ജെ പി വെച്ച് നീട്ടുന്ന ആ പോസ്റ്റ് ശശി തരൂർ സ്വീകരിക്കാനും സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.